നമസ്കാരം.
നമസ്കാരം സ്വാമിജി.
നമസ്കാരം.
ഇപ്പം ജീവിതശൈലി രോഗങ്ങളുണ്ടല്ലോ, നമ്മളിപ്പം ഇന്നലെ ഞാൻ റിപ്പോർട്ട് വായിച്ചു, നമ്മുടെ യങ്സ്റ്റേഴ്സിൽ 26% ആൾക്കാർക്ക് ഷുഗറും അങ്ങനെ തന്നെ കൊളസ്ട്രോളൊക്കെ വന്നു തുടങ്ങിയിട്ടുണ്ട്. അപ്പൊ സ്വാമിജിന്റെ ഒരു അഡ്വൈസ് എന്താണ്?
നമ്മുടെ ശരീരം, നമ്മുടെ ഇന്ദ്രിയങ്ങൾ, നമ്മുടെ മനസ്സ്, നമ്മുടെ ബുദ്ധി, ഇതെല്ലാം ചേർന്ന ഉപാധി ഈ പ്രപഞ്ചത്തിൻ്റെ ഭാഗമാണ്. ഇതൊക്കെ എൻ്റെ ഉപാധികളാണ്, ഞാനല്ല. പക്ഷേ ഈ ഉപാധികളൊക്കെ ഈ പ്രപഞ്ചത്തിൻ്റെ ഭാഗമാണ്. പ്രപഞ്ചത്തിൽ ഒരു അണുകണം മുതൽ, ഇനി വേണമെങ്കിൽ അതിനേക്കാൾ താഴോട്ട് നമുക്ക് പോകാം, ആണവിക കണം മുതൽ, സബറ്റോമിക് പാർട്ടിക്കിൾ മുതൽ അങ്ങോട്ട് അനന്തകോടി ബ്രഹ്മാണ്ടം വരെ എല്ലാത്തിനെയും ചേർത്ത് നിർത്തുന്നൊരു താളമുണ്ട്. ആ താളം പ്രപഞ്ച താളം. അതിന് പറയുന്ന പേരാണ് ധർമ്മം. ധർമ്മം നമ്മൾ പറയുമ്പോൾ പ്രപഞ്ച താളമാണ് അതിനാൽ അർത്ഥമാക്കപ്പെടുന്നത്. അപ്പം ഈ താളത്തിനനുസരിച്ചായിരിക്കണം നമ്മുടെ ജീവിതം. ഇപ്പം സൂര്യൻ ഉദിക്കുന്നു, സൂര്യൻ അസ്തമിക്കുന്നു, ഇത് രണ്ടും മാറ്റാൻ നമുക്ക് സാധിക്കില്ല. ഇതിൻ്റെ സമയം മാറ്റാൻ നമുക്ക് കഴിയില്ല.
ഇല്ല.
ഈ താളത്തിനനുസൃതമായി നമ്മുടെ ജീവിതം ചിട്ടപ്പെടുത്തിയാൽ അത് ശ്രേഷ്ഠമായ, ശാന്തമായ, സുഖദമായ രീതിയിൽ മുന്നോട്ട് പോകും. അതിലും ഭിന്നമായി പോയാലോ ഒക്കെ അപകടം. അപ്പം ഇതിനനുസരിച്ചാണ് നമുക്ക് സ്വാഭാവിക ചോദനകൾ ഉണ്ടാവുന്നത്. മനുഷ്യന്, വ്യക്തിക്കായാലും വ്യക്തികൾ ചേർന്ന് ജീവിക്കുന്ന സമാജത്തിനായാലും സ്വാഭാവിക ചോദനകൾ ഉണ്ടാകുന്നത് ഈ പ്രകൃതിയുടെ താളത്തിനനുസൃതമായിട്ടാണ്. അപ്പം അതിനനുസരിച്ച് ജീവിക്കാൻ നമ്മൾ ശ്രമിക്കണം. ഉണരുന്ന സമയം, ഉറങ്ങുന്ന സമയം, ഇതെല്ലാം നമ്മൾ ചിട്ടപ്പെടുത്തണം. നമുക്കിപ്പോൾ ഒരു കാലത്ത് നമ്മൾ അഗ്നിയെ വിനിയോഗിക്കാൻ പഠിച്ചു. കാലം കുറച്ച് കഴിഞ്ഞപ്പോൾ എണ്ണ, നെയ്യ് തുടങ്ങിയവ ഉപയോഗിച്ച് വെളിച്ചം ഉത്പാദിപ്പിക്കാൻ നമ്മൾ പഠിച്ചു. കുറച്ചും കൂടി കാലം മുന്നോട്ട് പോയപ്പോൾ ഇലക്ട്രിസിറ്റി വന്നു. അപ്പോൾ ഇലക്ട്രിസിറ്റി സഹായത്തോടു കൂടി നമുക്ക് വെളിച്ചം നമ്മൾ ഉൽപ്പാദിപ്പിക്കാൻ പഠിച്ചു. അപ്പോൾ ഇങ്ങനെ വരുമ്പോൾ എന്തുണ്ട്, ഈ താളത്തെ ഒരു പരിധി വരെ ജയിക്കാൻ നമുക്ക് കഴിഞ്ഞു. അല്ലെങ്കിൽ എന്താണ്, സന്ധ്യയ്ക്ക് അസ്തമയത്തോടു കൂടി പണി നിർത്തുക, വിശ്രമിക്കുക, ഉദയത്തോടു കൂടി ഉണരുക, പണിയെടുക്കുക. ഇപ്പോൾ സൗരതേജസ് ഉള്ള സമയത്ത് പണിയെടുക്കുക, അല്ലാത്ത സമയത്ത് മനുഷ്യനെ സംബന്ധിച്ച് കണ്ണ് കാണില്ല, പ്രവർത്തിക്കുന്നില്ല. അങ്ങനെ വേണമെന്നല്ല പറഞ്ഞത്. ആ ഒരു സ്ഥിതിയിൽ നിന്ന് മനുഷ്യൻ സാങ്കേതിക മികവ് കൊണ്ട് ക്രമികമായി മാറി.
മാറി, ഫുള്ളായിട്ട് മാറി.
അപ്പം ഈ താളത്തിൽ മനുഷ്യൻ്റെ ഇടപെടൽ വരുത്തി. ഇടപെടൽ വരുത്തിയത് കൊണ്ട് സാമൂഹികമായി, സാമ്പത്തികമായി, വ്യാവസായികമായി, കാർഷികമായി, വിദ്യാഭ്യാസപരമായി ഒക്കെ നമുക്ക് ഉയർച്ച ഉണ്ടാവും. പക്ഷേ നമ്മുടെ ദേഹം ഈ ബയോ ക്ലോക്ക്, യൂണിവേഴ്സൽ ക്ലോക്കിന് അനുസൃതമാണ്.
അതെ.
അത് മാറ്റിയെടുക്കാൻ നമുക്ക് എളുപ്പം സാധിക്കില്ല.
ഇല്ല.
കാരണം ഒരു റിഥം, ഒരു താളം ഇതിനൊക്കെ ഉണ്ടല്ലോ. ആ താളത്തിന് പ്രശ്നം വരുമ്പോൾ അവതാളാവും.
അതെ.
അങ്ങനെ ജീവിതശൈലിയിലുണ്ടാവുന്ന കുഴപ്പങ്ങൾ.
ഉം, ഉം.
രണ്ടാമതായിട്ട് നമ്മുടെ ശരീരം, ഈ ശരീരത്തിന് താങ്ങാവുന്നതും വേണ്ടതും വേണ്ടാത്തതും ഉണ്ട്.
ഉം.
നമ്മളൊരിക്കലും ശുദ്ധ സസ്യാഹാരിയാണെന്നൊന്നും ആവണമെന്നൊന്നും നിർദ്ദേശിക്കുന്നില്ല.
ഉം.
പക്ഷേ ഇതിനൊക്കെ സമയമുണ്ട് ഭക്ഷണം കഴിക്കേണ്ടതിന്. ഏത് തരം ഭക്ഷണമാവാം എന്നുള്ളതുണ്ട്, എത്രയാവാം എന്നുള്ളതുണ്ട്.
ഉം. ഉം, ഉം.
ഇതൊരു കണക്കും ഇല്ലാതെ നിന്ന് ഭക്ഷണം കഴിക്കുക, നടന്ന് ഭക്ഷണം കഴിക്കുക, ഒരു തരത്തിലും മനുഷ്യന് ദഹിപ്പിക്കാൻ കഴിയാത്ത തരം ഭക്ഷണം കഴിക്കുക, മനുഷ്യന് ആവശ്യമില്ലാത്ത ഭക്ഷണം കഴിക്കുക, സമയം അമിത, ഈ സമയക്രമം തന്നെ നോക്കൂ, എല്ലാ ജന്തുക്കളും വിശക്കുമ്പോഴാണ് ഭക്ഷണം കഴിക്കുക.
അതെ. ഉം. സമയക്രമങ്ങൾ. ഉം. ഉം. അതെ.
അപ്പോൾ ഭക്ഷണം കഴിക്കേണ്ട സമയം എപ്പോഴാണ്? വിശക്കണതാണ് ഭക്ഷണം കഴിക്കാനുള്ള സമയം.
വിശക്കുന്നത്. ഉം, ഉം.
നമ്മളിത് ക്ലോക്കിൽ വെച്ച ഘടികാരാണ് ഭക്ഷണം കഴിക്കാനുള്ള സമയം.
ഉം.
അന്ന് മുതൽ രോഗം ആരംഭിക്കും.
ഉം.
അപ്പോൾ നമ്മൾ ഉപയോഗിക്കുന്ന വസ്തുക്കൾ കുറച്ചൊരു വിവേകം നമുക്ക് വേണ്ടേ? നമ്മൾ ഈ പാക്ഡ് ഫുഡുകളെ അധികം ആശ്രയിക്കുന്നു, അങ്ങനെയുള്ള ജങ്ക് ഫുഡ്സ് അധികം ആശ്രയിക്കുന്നു, കൃത്രിമമായിട്ടുള്ള പാനീയങ്ങൾ അധികം കുടിക്കുന്നു. എന്താ സംഭവിക്കുന്നത്? ശരീരത്തിൽ മാലിന്യം കൂടി കൂടി വരും.
ഉം, ഉം.
അപ്പോൾ ഈ ശരീരത്തിൽ മാലിന്യം കൂടുമ്പോൾ സ്വാഭാവികമായിട്ട് അത് നേരെയാക്കാൻ കഷ്ടപ്പെടും, സാധിക്കാതെ വരുമ്പോൾ രോഗമായിട്ട് പുറത്ത് വരും.
ഉം.
ഈ ജീവിത ശൈലിയിൽ വന്ന വ്യതിയാനങ്ങളെ കൊണ്ടാണ് ഇന്ന് ഏറ്റവും അധികം രോഗങ്ങൾ.
അസുഖം.
നമ്മൾ പെട്ടെന്ന് ജീവിതശൈലി രോഗങ്ങൾ എന്ന് പറയുമ്പോൾ നമ്മളെ മനസ്സിൽ ആദ്യം വരിക ഒന്നുകിൽ ബ്ലഡ് പ്രഷറിലുള്ള വേരിയേഷൻസ്, അല്ലെങ്കിൽ കൊളസ്ട്രോൾ, അല്ലെങ്കിൽ പ്രമേഹം, അല്ലെങ്കിൽ ക്യാൻസർ, ഇതൊക്കെയാണ്.
ഉം. കൊളസ്ട്രോൾ ഇഷ്യൂ. ഉം.
പക്ഷേ അത് മാത്രമല്ല, അത് കേവലം സൊമാറ്റിക്കായിട്ട് വരുന്നത് മാത്രമാണ്, ശാരീരികമായി വരുന്നത് മാത്രമാണ്.
ഉം, ഉം.
ജീവിതശൈലി വ്യതിയാനം കൊണ്ട് മനുഷ്യന് ഏറ്റവും അധികം സ്ട്രെസ്സാണ് കൂടുന്നത്, മാനസികമായ സമ്മർദ്ദങ്ങൾ, സംഘർഷങ്ങൾ.
ഉം. അതെ. അതെ.
ഈ മാനസികങ്ങളായ കാരണങ്ങളെ കൊണ്ടുണ്ടാവുന്ന രോഗങ്ങളാണ് ബാക്കിയെല്ലാം.
ഉം.
സൈക്കോസൊമാറ്റിക് എന്ന് നമ്മളൊരു വിഭാഗം പറഞ്ഞാലും എല്ലാം മനഃശാസ്ത്രവുമായിട്ട് ബന്ധപ്പെട്ടതാണ്. മനസ്സിൻ്റെ സമത നമുക്കുണ്ടോ? ഒരു പ്രശ്നവുമില്ലാണ്ട് സന്തോഷമായിട്ടിരിക്കാം. ഈ ജീവിതശൈലിയിൽ വരുന്ന വ്യതിയാനങ്ങൾ, എന്തെല്ലാമോ വെട്ടിപ്പിടിക്കാനുള്ള ത്വരകൾ, ഒരു ശാന്തിയും സമാധാനവും കണ്ടെത്താത്ത ജീവിതശൈലികൾ, എന്തിനെയൊക്കെ അനുകരിക്കാനുള്ള ഭ്രമങ്ങൾ, ഇതെല്ലാം വരുമ്പോൾ ഓരോ നിമിഷവും നമ്മൾ സംഘർഷങ്ങളെ ഏറ്റുവാങ്ങുകയാണ്.
ഓട്ടം.
ഈ സംഘർഷങ്ങളൊക്കെ ശരീരത്തിൽ വളരെ വിഷങ്ങളെ ഉൽപ്പാദിപ്പിക്കുന്നു. ആ വിഷത്തെ പുറന്തള്ളാൻ ശരീരത്തിൽ താമസിക്കാതെ സാധിക്കാതെ വരുമ്പോൾ എന്തുണ്ടാവും? രോഗങ്ങളായിട്ട് മാറും.
ഉം, ഉം.
ഈ മാനസിക പ്രശ്നങ്ങളാണ്. ഇവിടെ ടെൻഷൻ, കൊച്ചു കുട്ടികൾ പോലും പറയാൻ എനിക്ക് ടെൻഷനാണ്, സ്ട്രെസ്സാണ്.
ആ, അതെ.
കുട്ടികൾ ചാടി ഓടി കളിക്കേണ്ട പ്രായത്തിലുള്ളവർ സ്ട്രെസ്സാന്ന് പറഞ്ഞു കേൾക്കുമ്പോൾ എന്തൊരു കഷ്ടമാണ്.
അവർക്ക് 10ാം ക്ലാസ് പഠിക്കുന്ന കാര്യങ്ങളാണ് ഇപ്പോൾ ഒന്നാം LKG UKGയിൽ കൊടുക്കുന്ന സാധനം.
അത് എന്താ ചെയ്യുക?
ഉം.